റമദാൻ നോമ്പ് ആരംഭിക്കുന്നത് മാസപ്പിറവി ദൃശ്യമാകുന്നതോട് കൂടിയാണ്. നബി തങ്ങൾ പറഞ്ഞു, സൂമു ലിറുഅയതിഹി വഅഫ്തിറു ലിറുഅയതിഹി ഫൈൻ ഗുമ്മ അലൈക്കും ഫഅക്മിലു ഇദ്ദത ശഅബാന 30. വ്യത്യസ്തമായ പദപ്രയോഗങ്ങൾ ഉദ്ധരിക്കപ്പെടുന്ന മുസ്ലിം ലോകം ഏകകണ്ഠേന സ്വീകരിച്ചു പോന്ന തർക്കമില്ലാത്ത ഹദീസാണ്. നബി തങ്ങൾ പറഞ്ഞു, മാസപ്പിറവി ദൃശ്യമായാൽ നിങ്ങൾ നോമ്പെടുത്ത് തുടങ്ങുക. മാസപ്പിറവി ദൃശ്യമായാൽ നിങ്ങൾ നോമ്പ് അവസാനിപ്പിച്ച് പെരുന്നാൾ ആഘോഷിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് മേഘം മൂടി കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ ശഅബാൻ മാസം നിങ്ങൾ 30 പൂർത്തിയാക്കുക. ഇതാണ് അറബി മാസങ്ങളുടെ അടിസ്ഥാനം. എല്ലാ അറബി മാസവും ഒന്നുകിൽ 29 അല്ലെങ്കിൽ 30. അശ്ശഹ്റു ഹാക്കദ വഹാക്കദ. നബി തങ്ങൾ പറഞ്ഞു, അറബി മാസം ഇങ്ങനെയും ഇങ്ങനെയുമാണ് ഉണ്ടാവുക. അഥവാ 29 30ഉമാണ് ഉണ്ടാവുക. 28ഉമാവില്ല, 31ഉമാവില്ല. ഒന്നുകിൽ 29 അല്ലെങ്കിൽ 30. അത് അറിയിക്കാൻ അള്ളാഹു നിശ്ചയിച്ച അടയാളമാണ് ഹിലാലുകൾ, ബാലചന്ദ്രന്മാർ. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വയസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസ്. അവർ നബിയെ നിങ്ങളോട് ചോദിക്കുന്നു, അനിൽ അഹില്ല, ഹിലാലുകളെ പറ്റി ചോദിക്കുന്നു. ചെറിയ ചന്ദ്രൻ അത് ഒരു ബാലചന്ദ്രനായി പ്രത്യക്ഷപ്പെട്ട് പിന്നെ അതിങ്ങനെ അതിന് വലിപ്പം കൂടി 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 വന്ന് പിന്നെ പൂർണ്ണചന്ദ്രനായി മാറി, പിന്നെയും അത് ചെറുതായി പോയി ഇല്ലാതായി മാറുന്നു, വീണ്ടും അത് ഉദിച്ചു വരുന്നു. എന്താ ഇത് ഇങ്ങനെ ഒരു സംവിധാനം എന്ന് സ്വഹാബിമാർ നബിയോട് വന്ന് ചോദിക്കുന്നുണ്ട്. അല്ലാഹു തആല ആയത്തിറക്കി, വയസ്അലൂനക അനിൽ അഹില്ല, നബിയെ ഹിലാലുകളെ പറ്റി അവർ നിങ്ങളോട് ചോദിക്കുന്നു. ഖുൽ, പറഞ്ഞു കൊടുക്കുക, ഹിയ മവാഖീതു ലിന്നാസ്, ജനങ്ങൾക്ക് സമയം നിശ്ചയിക്കാൻ വേണ്ടി അല്ലാഹു നിശ്ചയിച്ച സംവിധാനമാണത് എന്ന് പറഞ്ഞു കൊടുക്കുക നബിയെ എന്നാണ്. 12 മാസവും പ്രവേശിച്ചതായി അറിയുക ചന്ദ്രന്റെ ഈ ഉദയത്തെ അടിസ്ഥാനമാക്കി തന്നെയാണ്. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യാസ്തമയ ശേഷം ചന്ദ്രൻ ദൃശ്യമായാൽ പിറ്റേന്ന് ഒന്നായി കണക്കാക്കും. അറബി മാസം 29-ന് സൂര്യാസ്തമയ ശേഷം പടിഞ്ഞാറൻ ചക്രവാളത്തേക്ക് നോക്കുകയും അവിടെ ചന്ദ്രനെ ദൃശ്യയോഗ്യമായി മാറുന്ന കിട്ടിയാൽ പിറ്റേന്ന് ഒന്നാകും. എന്നാൽ ചന്ദ്രൻ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, പക്ഷെ കണ്ടില്ല എങ്കിൽ പിറ്റേന്ന് 30 പൂർത്തിയാക്കി അടുത്ത ദിവസം ഒന്നായി കണക്കാക്കുകയും ചെയ്യും. അത് ഹദീസ് പറഞ്ഞത്. മേഘം മൂടിയാൽ നിങ്ങൾ 30 പൂർത്തിയാക്കുക. മേഘം മൂടിയാലും ഒരുപക്ഷെ ചന്ദ്രൻ അവിടെ ഉണ്ടാകാമല്ലോ. മേഘം മൂടിയ ഫൈൻ ഉമ്മ അലൈക്കും, നബി ഞങ്ങൾ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾക്ക് മേഘം മൂടിയാൽ നിങ്ങൾ ഫഅക്മിലു ഇദ്ദത ശഅബാന 30, ശഅബാൻ മാസം നിങ്ങൾ 30 പൂർത്തിയാക്കുക. ശഅബാൻ 29 പോലെ നോക്കുക, കണ്ടാൽ പിറ്റേന്ന് റമദാൻ ഒന്ന്, കണ്ടില്ലെങ്കിൽ പിറ്റേന്ന് ശഅബാൻ 30, 30 പൂർത്തിയായ പിന്നെ നോക്കേണ്ട കാര്യമില്ല, കാരണം 31 ഇല്ല.
31 ഇല്ല, 29 30 ഉള്ളൂ. ഇവിടെ 30 പൂർത്തിയായാൽ പിന്നെ ഉറപ്പാണ് പിറ്റേന്ന് അടുത്ത മാസം പ്രവേശിച്ചു. അടുത്ത മാസം അങ്ങനെ തന്നെ റമദാൻ 29 ആകുമ്പോൾ നോക്കണം, അന്ന് മാസപ്പിറവി കണ്ടു എങ്കിൽ പിറ്റേന്ന് ശവ്വാൽ ഒന്നായി. മേഘം മൂടി മഴക്കാറാണ്, കാണാൻ കഴിഞ്ഞില്ല. ചന്ദ്രൻ അന്തരീക്ഷത്തിലുണ്ട്, കാണാൻ കഴിഞ്ഞില്ല. ഈ ഹദീസ് പ്രകാരം പിറ്റേന്ന് 30 പൂർത്തിയാക്കണം. ഇന്ന് ആധുനിക സംവിധാന പ്രകാരം സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ ഉദയാസ്തമനങ്ങളെ, സഞ്ചാരങ്ങളെ എല്ലാം അറിയാൻ സംവിധാനമുണ്ട്. അതുപ്രകാരം അന്തരീക്ഷത്തിൽ ചന്ദ്രൻ ഉണ്ട് എന്ന് അറിഞ്ഞാൽ മാത്രം പോരാ. സൂമു ലിറുയതിഹി, വ്യക്തമായ ഹദീസാണ്. കണ്ടാൽ നിങ്ങൾ നോമ്പെടുക്കുക, കണ്ടാൽ നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുക. ചില ആളുകൾ ന്യായം പറയും, അത് നബിയുടെ കാലത്ത് സംവിധാനമില്ലല്ലോ, അന്ന് കാണാനല്ലേ നിവൃത്തിയുള്ളൂ, വേറെ വഴിയില്ലല്ലോ. അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. ഇത് വഹയ്യല്ലേ, ഇത് വഹയ്യല്ലേ? നബി തങ്ങളെ വക ആലോചിച്ചുണ്ടാക്കി പറഞ്ഞതല്ലല്ലോ. ഇത് എല്ലാ കാലത്തേക്കുമുള്ളതാണ് ദീൻ, ഖിയാമത്ത് വരെയുമുള്ളവർക്കാണ്. ലോകത്ത് മുഴുവൻ സ്വീകരിക്കാൻ പറ്റിയ മതമാണ്. അതുകൊണ്ട് ലോകം മൊത്തം സ്വീകരിക്കാൻ പറ്റിയ രീതി ഈ ഹദീസ് അതേപടി പ്രാവർത്തികമാക്കുക എന്ന് തന്നെയാണ്. അപ്പൊ അതുപ്രകാരം നാളെ ശഅബാൻ 29 ഇന്ന് 28 എങ്ങനെ 29 ശഅബാൻ 1 പിറവി അടിസ്ഥാനത്തിൽ എന്നാണ് തീരുമാനിച്ചത്? അത് പ്രകാരം ശഅബാൻ 1 അന്നത്തെ പിറവി പ്രകാരം തീരുമാനിച്ച എന്നാണോ അതുപ്രകാരം ഇന്ന് 28. കലണ്ടറിൽ പക്ഷേ ഇന്ന് 29 കാണും, കലണ്ടറിൽ 29 കാണും. അത് കഴിഞ്ഞ മാസം ഏതു മാസവും സൂര്യാസ്തമയ ശേഷം ഒരു മിനിറ്റെങ്കിലും ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ കലണ്ടർ തയ്യാറാക്കുമ്പോൾ പിറ്റേന്ന് 1 കൊടുക്കും. 29-ന് സൂര്യ അസ്തമിച്ച ശേഷം ഒരു മിനിറ്റ് ചന്ദ്രൻ ഉണ്ടെങ്കിലും കലണ്ടർ തയ്യാറാക്കുമ്പോൾ കൊടുക്കുക പിറ്റേന്ന് 1 എന്നാണ്. ഈ ഒരു മിനിറ്റുള്ള ചന്ദ്രനെ കാണുമോ കാണില്ലേ അത് കലണ്ടർ അടിക്കുമ്പോ തീരുമാനിക്കാൻ കഴിയില്ല. നമ്മുടെ കലണ്ടർ സാധാരണ ഓഗസ്റ്റിലോ ജൂലൈയിലോ സെപ്റ്റംബറിലോ ഒക്കെ കലണ്ടർ തയ്യാറാക്കുന്ന പണി ആരംഭിക്കുക. ഈ ഒരു ഫെബ്രുവരി 29-ന്, ഫെബ്രുവരി 28 കഴിഞ്ഞ് മാർച്ച് 1-ന് മാസം കാണുമോ ഇല്ലേ എന്ന് അത് തീരുമാനിക്കാൻ കഴിയില്ലല്ലോ. അത് ഉദയമുണ്ടെങ്കിൽ പിറ്റേന്ന് 1 കലണ്ടറിൽ വരും. കണ്ടാൽ ഒന്നാകും, കണ്ടില്ലെങ്കിലോ 30ആകും. അത് കലണ്ടർ ഇന്ന് 29 പക്ഷേ 1 എന്നാണോ കലണ്ടറിൽ ഉള്ളത് അന്ന് ഒന്നായില്ല. ശഅബാൻ 1 കലണ്ടറിൽ എന്നാണോ അന്ന് ഒന്നായില്ല. കാരണം കഴിഞ്ഞ മാസം കണ്ടില്ല, അവിടെ പൂർത്തിയായി. അപ്പൊ 1 എന്ന് മാറിയത് 1 എന്നുള്ളത് മാറി 30ആയി മാറി. അതുകൊണ്ട് കലണ്ടറിൽ 29 കാഴ്ചപ്രകാരം 28. അതുകൊണ്ട് നാളെ 29 പരിഗണിക്കും. കലണ്ടറിൽ നാളെ ഒരുപക്ഷം ഒന്നായിരിക്കും കലണ്ടറിൽ 30 ആകുന്നത്. കാരണം ഒരു ഉദയമുണ്ടെങ്കിൽ ഒന്നെന്ന് കൊടുക്കും, അത് അത്രേ കഴിയുള്ളൂ. കലണ്ടർ അടിക്കുമ്പോൾ അത്രേ പറ്റുള്ളൂ. ഉദയമുണ്ടോ ഇല്ലേ നോക്കുക, ഉദയമുണ്ടെങ്കിൽ പിറ്റേന്ന് 1. പക്ഷെ അത് കാണോ കാണില്ലേ അത് തീരുമാനിക്കാൻ കഴിയില്ല. അപ്പൊ കണ്ടാൽ 1ലേക്ക് പ്രവേശിക്കും, കണ്ടില്ലെങ്കിൽ 30ലേക്ക് കടക്കും. അപ്പൊ നാളെ 29, നാളെ സൂര്യാസ്തമയ ശേഷം ഒരു മണിക്കൂറിലേറെ സമയം ചന്ദ്രൻ ഉദിച്ചു നിൽക്കും. നാളെ സൂര്യൻ അസ്തമിച്ച ശേഷം നാളെ മഗ്‌രിബ് എപ്പോഴാണ് ബാങ്ക് വിളിക്കുക ആ സമയത്താണല്ലോ സൂര്യാസ്തമയമുള്ളത്. ആ സമയത്ത് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ശേഷം ഒരു മണിക്കൂറിലേറെ സമയം, ഏതാണ്ട് 65-66 മിനിറ്റ് നേരം ചന്ദ്രൻ ആകാശത്തുണ്ടാവും. അതുകൊണ്ട് സാധാരണഗതിയിൽ കാണാനാണ് സാധ്യത കൂടുതൽ. എന്നാൽ കണക്ക് പ്രകാരം ഇന്നും ഉണ്ടാവും ചന്ദ്രൻ. കണക്ക് പ്രകാരം പക്ഷെ ഇന്നലെ ഉണ്ടാവാം. അതല്ല പരിഗണിക്കേണ്ടത്. സമൂഹത്തിൽ വ്യത്യസ്തമായ വീക്ഷണ വ്യത്യാസങ്ങൾ ആ വിഷയത്തിലുണ്ട്. ന്യൂ മൂൺ പിറവിയെടുത്താൽ മാസം മാറി എന്ന് കണക്കാക്കുന്ന ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഹിലാലൊന്നും വേണ്ട, ന്യൂ മൂൺ പുതിയ ചന്ദ്രൻ എപ്പോഴാണോ പിറവിയെടുത്തത് അതോടുകൂടി മാസം മാറി, ഇനി നോക്കാനും കാണാനും പോകേണ്ടതില്ല എന്ന് പറയുന്നവർ നമ്മുടെ നാട്ടിലുമുണ്ട്. അവർക്ക് ഇന്ന് രാവിലെ ന്യൂ മൂൺ പിറവിയെടുത്തു, ഇന്ന് രാവിലെ 8 മണിക്ക് ന്യൂ മൂൺ പിറവിയെടുത്തു. അതുപ്രകാരം അവർക്ക് ഇനി ഒന്നും നോക്കണ്ട, മാസം കഴിഞ്ഞു, ഇനി നാളെ മുതൽ ഒന്നായി കണക്കാക്കാം എന്നാണ് അവരെ നയം. ഒരു മാസം നോക്കാനും പോകൂല, കാണാനും പോകൂല, ആ പ്രഖ്യാപനവുമില്ല. പുതിയ ചന്ദ്രൻ എപ്പോൾ പിറവിയെടുത്തുവോ അവിടെ മുതൽ മാസം മാറി എന്നാണ് അവരുടെ നയം. മറ്റു ചിലർ പറഞ്ഞത് അതുപോലെ ന്യൂ മൂൺ പോരാ, ഹിലാലാകണം, അഥവാ സൂര്യാസ്തമയ ശേഷം ചന്ദ്രോദയം ഉണ്ടാകണം, എന്നാ പിന്നെ കാണേണ്ട കാര്യമില്ല. സൂര്യാസ്തമിച്ച ശേഷം ചന്ദ്രൻ ഉണ്ടോ എന്ന മാസം മാറി എന്ന് കണക്കാക്കാം. നമ്മളെ കണ്ണോട് കണ്ടോ കണ്ടില്ലേ അത് നോക്കേണ്ടതില്ല. നബിയുടെ കാലത്ത് നോക്കാനേ നിവൃത്തിയുള്ളൂ, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അന്ന് പറഞ്ഞതാണ്, ഇന്നത് ബാധകമല്ല എന്ന് അവർ പറഞ്ഞു. അതും ശരിയല്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ കാലത്തേക്കും എല്ലാ നാട്ടിലേക്കും സ്വീകാര്യമല്ലാത്തൊരു തത്വമാണ് നബി തങ്ങൾ അന്ന് പഠിപ്പിച്ചത് എന്ന് വരും. അതും ശരിയല്ല. മൂന്നാമത്, ചന്ദ്രപ്പിറവി ഉണ്ടായാ പോരാ, അത് കാണണം, കണ്ടു പ്രഖ്യാപിക്കണം. അപ്പോഴാ ഹിലാൽ എന്ന് പറയുക. വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച വാക്ക് ഹിലാൽ എന്നാണ്. ഹിലാൽ ഹല്ലല എന്ന പദവുമായി ബന്ധപ്പെട്ട പദമാണ് ഹിലാൽ. തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്നതിന് തഹ്ലീൽ എന്നാണ്. ഉറക്കെ ശബ്ദമുണ്ടാക്കുക എന്നാണ് ഹിലാൽ എന്ന പദത്തിന് നേരർത്ഥം, ഉറക്കെ ശബ്ദമുണ്ടാക്കുക. അപ്പൊ സാധാരണഗതിയിൽ മാസം കണ്ട് ആളുകൾ പരസ്പരം അറിയിക്കും, മാസം കണ്ടു എന്ന അറിയിപ്പ് തമ്മിൽ തമ്മിൽ പറയും. അതാണ് ഹിലാൽ എന്ന പേരതിന് വരാൻ കാരണമെന്ന് ശൈഖ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ മജ്മൂ ഫതാവയിൽ 25-ാമത്തെ വാള്യത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തി കാണാൻ കഴിയും. അതാ ഹിലാൽ. ദൃശ്യയോഗ്യമായി മാറുന്ന അവസ്ഥക്കാണ് ഹിലാൽ എന്ന് പറയുക. ഇനി അങ്ങനെ ഉണ്ടായി ആരും കണ്ടില്ല, വിളംബരം ചെയ്യപ്പെട്ടില്ല എങ്കിൽ അത് അറബിയിൽ ഹിലാൽ എന്ന് പറയുകയില്ല. കണ്ട് വിളംബരം ചെയ്യപ്പെടുമ്പോഴാണ് ഹിലാൽ എന്ന് പറയുക. വയസ്അലൂനക അനിൽ അഹില്ല, നബിയെ നിങ്ങളോടവർ ഹിലാലുകളെ പറ്റി ചോദിക്കുന്നുവെന്നാണ് ഖുർആന്റെ പ്രയോഗം തന്നെ. അപ്പൊ അത് ചന്ദ്രൻ ഹിലാലാവൽ തന്നെ കണ്ട് പ്രഖ്യാപിക്കപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ ഹിലാൽ എന്ന് പറയില്ല എന്ന് അറബി ഭാഷയുടെ നിയമമാണ്. അതുപ്രകാരം നാളെ സൂര്യാസ്തമയ ശേഷം ഒരു മണിക്കൂറിലേറെ സമയം ചന്ദ്രൻ ഉദിച്ചു നിൽക്കും. അത് കണ്ട് പിറ്റേന്ന് ഒന്നിലേക്ക് കടക്കാം. നീ കണ്ടില്ല, എനക്കുണ്ടായി ശക്തമായ മഴ പെയ്തു, വലിയ മഴക്കാറായി, ആർക്കും കാണാൻ കഴിഞ്ഞില്ല, കേരളത്തിൽ എവിടെയും കണ്ടില്ല എങ്കിൽ സ്വാഭാവികമായി പിറ്റേന്ന് 30 പൂർത്തിയാക്കും.
ഞായറാഴ്ച ശഅബാൻ 30 പൂർത്തിയാക്കും. അപ്പൊ തിങ്കളാഴ്ച റമദാനിലേക്ക് കടക്കുക. അതാണ് സുന്നത്തിനോട് യോജിക്കുന്ന ശരിയായ രീതി. മറ്റുള്ളതൊക്കെ യുക്തികളാണ്, ന്യായങ്ങളാണ്. എന്തിനാ ഇക്കാലത്ത് നോക്കുന്നത്? നമ്മൾ നാലാളെ പോയി നോക്കിയിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ എങ്ങനെ മാസം മാറോ, നമ്മൾ കണ്ട മാസം മാറോ? അതൊക്കെ യുക്തികളാണ്. നബി തങ്ങൾ നിശ്ചയിച്ച മാനദണ്ഡം കാഴ്ചയാണ്. അപ്പൊ ചില ആളുകൾ പറയും, അങ്ങനെയാണെങ്കിൽ ബാങ്ക് വിളിക്കാൻ നോക്കുന്നില്ലല്ലോ, അത് കണക്കല്ലേ, കലണ്ടർ എഴുതിച്ച സമയം നോക്കിയിട്ടല്ലേ ബാങ്ക് വിളിക്കുന്നത്, എന്നാ സൂര്യൻ മധ്യത്തിൽ തെറ്റോ ഇല്ലെന്ന് ആരും പോയി അളന്ന് നോക്കുന്നില്ലല്ലോ, പഴയ കാലത്ത് അടിക്കണക്കായിരുന്നല്ലോ, അന്ന് നാട്ട കുത്തി വെച്ച് അത് നേരിൽ നോക്കി അളന്നിട്ടല്ലേ അന്ന് ബാങ്ക് വിളിച്ചത്, ഇന്നതില്ലല്ലോ. സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയാൽ ളുഹറിന്റെ സമയമായി, തെറ്റിയെന്ന് കണ്ടാൽ എന്നല്ല പറഞ്ഞു. സൂര്യൻ മധ്യത്തിൽ തെറ്റിക്കഴിഞ്ഞാൽ ളുഹറിന്റെ സമയമായി എന്ന് ഹദീസ് വന്ന് അങ്ങനെയാണ്. തെറ്റിയത് കണ്ടാൽ എന്നല്ല, തെറ്റിയാൽ ളുഹറിന്റെ സമയമായി. ഒരു വസ്തുവിന്റെ നിഴൽ അതിന് ഇരട്ടി വലിപ്പമായാൽ അസറിന്റെ സമയമായി. സൂര്യൻ അസ്തമിച്ചാൽ മഗ്രിബിന്റെ സമയമായി. ഷഫഖുൽ അഹ്മർ, അന്തരീക്ഷത്തിലെ കടും ചുവപ്പ് മാഞ്ഞാൽ ഇശാഇന്റെ സമയമായി. അത് ഓരോന്നും അങ്ങനെ നബി തങ്ങൾ നിശ്ചയിച്ചത്. എന്നാൽ ചന്ദ്രൻ ഉദിച്ചാൽ നിങ്ങൾ നോമ്പ് നോക്കുക എന്നല്ല പറഞ്ഞത്. ചന്ദ്രപ്പിറവി നിങ്ങൾ കണ്ടാൽ നിങ്ങൾ നോമ്പ് നോക്കുക, ചന്ദ്രപ്പിറവി നിങ്ങൾ കണ്ടാൽ നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുക എന്ന് അങ്ങനെ തന്നെ വ്യക്തമായി വേർതിരിച്ചു പറഞ്ഞു. സൂര്യന്റെ ചലനവുമായി ബന്ധപ്പെട്ടാണ് നിസ്കാരം നിശ്ചയിച്ചത്, ചന്ദ്രന്റെ പിറവിയുമായി ബന്ധപ്പെട്ടല്ല, അത് കാണുന്നതുമായി ബന്ധപ്പെട്ടാണ് മാസം മാറുന്നത് നിശ്ചയിച്ചത്, നോമ്പ് നിശ്ചയിച്ചത്. അതാണ് ആ വ്യത്യാസം. അതുകൊണ്ട് അത്തരം യുക്തിവാദങ്ങൾക്ക് മതത്തിൽ സ്ഥാനമില്ല. എന്താണോ അള്ളാഹു റസൂൽ നിശ്ചയിച്ചു പഠിപ്പിച്ചത് അത് അപ്പടി പിൻപറ്റലാണ് നമുക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ആ നിലയ്ക്ക് ഏത് കാര്യത്തിലും എന്ന ഈ വിഷയത്തിലും സുന്നത്തിന്റെ കൂടെ സഞ്ചരിക്കാൻ നാം പരിശ്രമിക്കുക. ഏതാണെങ്കിലും വിശുദ്ധ റമദാനിലേക്ക് കടന്നത് മുതൽ ഓരോ നിമിഷവും നഷ്ടപ്പെടാതെ പരമാവധി ഉപയോഗപ്പെടുത്താൻ നാം പരിശ്രമിക്കുക.